അല്ല, തീർച്ചയായിട്ടും ബാധിക്കുമല്ലോ. അതായത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ആനകളും ആനകളെ വെച്ചിട്ടുള്ള പൂരങ്ങളും ഉത്സവങ്ങളൊക്കെ ഒരു കേരളത്തിൻ്റെയും നമ്മുടെ പൈതൃകത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ സുപ്രീം കോടതി പോലും അംഗീകരിക്കുക ഒരു ഈ അവസരത്തിൽ തിരുവിതാംകൂർ ദേവസ്വം തന്ത്രിമാരായിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ആന എഴുന്നള്ളിപ്പിന് എതിർപ്പുള്ള അല്ലെങ്കിൽ അതിനോട് യോജിക്കാത്ത ചില തന്ത്രിമാരുണ്ട്. ആ തന്ത്രിമാരെ മാത്രം സെലക്ട് ചെയ്തിട്ട് അവരായിട്ട് ചർച്ച നടത്തി ഇതിനെ വേണ്ടാന്ന് വെക്കാനുള്ള ശ്രമമായിട്ടാണ് ഞങ്ങളതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ തന്ത്രിമാർ പോലും മനസ്സിലാക്കേണ്ടത് അവരുടെ പൂർവികന്മാരാണ് ഇതൊക്കെ ചിട്ടപ്പെടുത്തി ഇതുപോലെ ആക്കിയിട്ടുള്ളത്. അതിനെ പോലും വേണ്ട എന്ന് വെക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഈ തന്ത്രിമാർ തീരുമാനിക്കാൻ പോകേണ്ടത്. ഒന്നത്. രണ്ടാമത്, ഇത്ര വരുത്ത് സുപ്രീം കോടതി പറഞ്ഞ സ്ഥിതിക്ക് അതിനെതിരെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള തിരുവിതാംകൂർ ദേവസ്വമോ അല്ലെങ്കിൽ മറ്റു ആൾക്കാരോ പോകേണ്ട ഒരു ആവശ്യമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. അതിനൊപ്പം തന്നെ ഇത് വേറൊരു ബാക്ക് ഡോറിൽ കൂടെ ഈ എഴുന്നള്ളിപ്പുകൾ പൂരങ്ങളും ആഘോഷങ്ങളും വേണ്ടാന്ന് വയ്ക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നേരത്തെ തന്നെ പറയാറുണ്ട്. ഇതൊരു വലിയ ലോബിയുടെ കളിയാണ്. ആ കളി ആ ഒരു ലോബി ഒരു ആൾക്കാരെ കൂടി നടത്തിയത് പൊളിഞ്ഞപ്പോൾ വേറൊരു കൂട്ടരെ വെച്ചിട്ട് ചെയ്യുന്നതായിട്ടാണ് ഭക്തരിതിനെ കാണുന്നത്. അപ്പോൾ ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് ഉടൻ തന്നെ തിരുവിതാംകൂർ ദേവസ്വത്തിനോട് ഇത്തരം ഒരു പരിപാടിക്ക് പോവാണ്ടിരിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭ്യർത്ഥന. ഇത്രയും കാലമായിട്ട് നടന്നു വന്നിരുന്നത് ഒരു ബോർഡ് നിശ്ചയിക്കുക, അതായത് ഇപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞല്ലോ, എറണാകുളം കേന്ദ്രീകരിച്ചൊരു ഗ്രൂപ്പ് ഇതിനെ വേണ്ടാന്ന് വെക്കാൻ നോക്കിയാൽ പറ്റില്ല. അതിൻ്റെ വേറൊരു വശമാണതും. വേറെ ചില കൂട്ടർ ഇതിപ്പോൾ ഈ കുപ്പായം ഏറ്റെടുത്തിട്ട് ഇതിനെ വേണ്ടെന്ന് വെക്കാനുള്ള ശ്രമവും തീർച്ചയായിട്ടും ഭക്തർക്ക് മറ്റൊരു ചിന്തയാണെങ്കിൽ ആ ചിന്ത തന്നെയാണ് വിജയിക്കുള്ളൂ.
നിയമപരമായിട്ട് സഹായം.
അല്ല, ഞങ്ങളിപ്പോൾ ആദ്യം അഭ്യർത്ഥിക്കുന്നത് സംസ്ഥാന സർക്കാരിനോട് ഈ ഒരു മൂവിൽ നിന്നും മാറി ഇവിടെ ആനകളെ ലഭ്യമാക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊണ്ട് ഈ ഗുരുവായൂർ ദേവസ്വമായാലും കൊച്ചിൻ ദേവസ്വം ബോർഡായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും ആനകളെ കേരളത്തിലേക്ക് എത്തിക്കാൻ നോക്കുക. എന്നിട്ട് അവരുടെ കീഴിലുള്ള അമ്പലങ്ങളിൽ ഭംഗിയായി വിശ്വാസികൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും നടത്താനുള്ള അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതാണ് അവർ ചെയ്യുന്നത്.
ഓരോ ക്ഷേത്രങ്ങളും തീരുമാനമായിട്ട് തന്ത്രിമാരാണല്ലോ വേണ്ടത്. അത് സെപ്പറേറ്റ് സംവിധാനം തന്നെയല്ലേ? അല്ലാണ്ട് കോമൺ ആയിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ കോമൺ ആയിട്ടൊരു തന്ത്രിക്ക് എല്ലാത്തതുകൊണ്ട് തീരും. എല്ലാ ക്ഷേത്രങ്ങൾക്കും അവരുടേതായ തന്ത്രികളുണ്ട്. അതിൽ ചില തന്ത്രികൾ വേണമെങ്കിൽ മൂന്നോ നാലോ തന്ത്രിമാർ ഈ ആന എഴുന്നള്ളിപ്പിനെതിരാണെങ്കിൽ അതിൻ്റെ അർത്ഥം കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആന എഴുന്നള്ളിപ്പ് നിർത്തുക എന്നുള്ളതിൽ യാതൊരു അർത്ഥവുമില്ല.